നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉപദേശവും കൊണ്ടുവന്ന സ്പീക്കർ AN Shamseer ഇപ്പോൾ എയറിലാണ്. ഈ ഉപദേശവും മറ്റേ പണിയും കൂടി ഒരുമിച്ച് വേണ്ട എന്നാണ് സോഷ്യൽ മീഡിയ കൊടുക്കുന്ന മറുപടി. വിദ്യാർത്ഥികൾ ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറാകണമെന്നാണ് സ്പീക്കർ AN Shamseer പറഞ്ഞത്. സർക്കാർ ജോലി സ്വപ്നം കാണുന്നതിന് പകരം ബിസിനസ് ആരംഭിക്കുന്നതിനെക്കുറിച്ചും കമ്പനികൾ തുടങ്ങുന്നതിനെക്കുറിച്ചും വിദ്യാർത്ഥികൾ ചിന്തിക്കണമെന്നും സ്പീക്കർ ഒന്ന് ഉപദേശിച്ചു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ എടുത്തിട്ടങ്ങ് അലക്കിയത്. അതിനെന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ നിങ്ങളുടെ പാർട്ടിക്കാർ അനുവദിക്കില്ലല്ലോ. ഒരു സംരംഭം തുടങ്ങാൻ ആരുടെയെല്ലാം കാല് പിടിക്കണം? ചുവപ്പ് നാടയിൽ കുരുക്കിയിട്ട് കൈക്കൂലി കൊടുത്താലല്ലേ കാര്യങ്ങൾ സാധിച്ചു തരികയുള്ളൂ. അതും മറികടന്ന് ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാലോ അവിടെ കൊടികുത്താൻ നിങ്ങളുടെ പാർട്ടിക്കാർ എത്തും. പിന്നെ എങ്ങനെയാണ് ഇവിടെ ബിസിനസ്സുകൾ വരുന്നത് എന്നുള്ള ചോദ്യമാണ് സ്പീക്കറോട് തിരികെ ചോദിക്കുന്നത്. ജെയിൻ സർവകലാശാലയിൽ നടക്കുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ 2025 പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു AN Shamseer വിദ്യാർത്ഥികളെ ഉപദേശിച്ചത്. അതായത് വിദ്യാർത്ഥികളെല്ലാവരും പഠിച്ചിറങ്ങി വിദേശത്തേക്ക് ജോലിക്ക് പോകുകയാണ്. കേരളത്തിൽ ചെറുപ്പക്കാർ ഇല്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതുകൊണ്ടാണ് സ്പീക്കർ ഒന്ന് ഉപദേശിച്ചത്. പക്ഷേ സ്പീക്കറിന് വായടപ്പിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്പീക്കർ പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ഇത് ഭാവിയെക്കുറിച്ചുള്ള ചർച്ചയാണ്. കുട്ടികൾ ഭാവിയുടെ പൗരന്മാരാണ്. നിങ്ങൾ റിസ്ക് എടുക്കാനുള്ള ധൈര്യം കാണിക്കണം. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഞങ്ങൾ റിസ്ക് എടുത്തു, ഞങ്ങൾ അതിൽ തന്നെ തുടർന്നു. രാഷ്ട്രീയക്കാരന്റെ ജീവിതം വളരെ റിസ്ക് പിടിച്ചതാണ്. ഇത് 2025 തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. മത്സരിക്കണം, ജയിക്കണം, വലിയ റിസ്ക്കാണ്, ഷംസീർ പറഞ്ഞു. ഇനി സീറ്റ് കിട്ടുമോ, അഥവാ കിട്ടിയാൽ ജയിക്കുമോ എന്നാണ് എന്നെ പോലെയുള്ള രാഷ്ട്രീയക്കാരുടെ ചിന്ത. കേരളത്തിൽ രാഷ്ട്രീയ കോട്ടകളില്ല, അതുകൊണ്ടാണ് റിസ്ക് എന്ന് പറഞ്ഞത്. കേരളത്തിലെ ശരാശരി വിദ്യാർത്ഥികളുടെ ലക്ഷ്യം സർക്കാർ ജോലിയാണ്. ഈ ചിന്താഗതി മാറണം. താൻ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുന്ന ആളാണ്. നിങ്ങൾ കമ്പനി തുടങ്ങണം, ബിസിനസ് തുടങ്ങണം. റിസ്ക് എടുത്തവർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വെള്ളം, വൈദ്യുതി തുടങ്ങിയവയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ പുതിയ തലമുറ പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ വിദ്യാഭ്യാസ രീതിയിൽ മാറ്റം വരണം. നമ്മുടെ കുട്ടികൾ സ്വയം പര്യാപ്തരാകണം. 8 മണി മുതൽ 2 മണി വരെ മതി പഠനം. ബാക്കിയുള്ള സമയം കുട്ടികളെ തൊഴിൽ ചെയ്യാൻ പ്രേരിപ്പിക്കണം. നിങ്ങൾ ജോലി ചെയ്തുണ്ടാക്കുന്ന പണം കൊണ്ട് വിദ്യാഭ്യാസം നേടുന്ന രീതി വരണം. ഇതിന് പിന്നാലെയാണ് ഷംസീറിന് നല്ല മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രീയക്കാർ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളുടെ കുടുംബം വലുതാക്കും. പിന്നെ സർക്കാർ ജോലി സ്വപ്നം കണ്ടിട്ടും ഇവിടെ വലിയ കാര്യമില്ല എന്നറിയാം. നിങ്ങളുടെ പിൻവാതിൽ നിയമനം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സീറ്റുകളല്ലേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് PSCക്ക് പഠിച്ചിട്ടും കാര്യമില്ല എന്നറിയാം. പിന്നെ ബിസിനസ് തുടങ്ങണം എന്ന് പറയുന്നത് കയ്യിലുള്ള കാശെടുത്ത് അല്ലെങ്കിൽ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഒരു ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുന്നവന്റെ അവസ്ഥ എന്താണ് കേരളത്തിൽ? അവന്റെ സർവ്വതും നിങ്ങൾ അടിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്? അവസാനം അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത്? പിന്നെ ഇത്തരം ഉപദേശങ്ങൾ കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ടാണ് ഈ ഇവിടെ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകളുടെ കഴിവില്ലായ്മ കൊണ്ട് തന്നെയാണ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ജോലിക്ക് വിദേശത്തേക്ക് പോകുന്നത്.